ഞാൻ മോഹൻലാലിനോട് പിണങ്ങിയിട്ടുണ്ട്. മോഹൻലാലിനോട് പിണങ്ങിയിട്ട് കുറേ നാൾ മോഹൻലാലിനെ വെച്ച് സിനിമ ചെയ്യാതിരുന്നിട്ടുണ്ട്. ഇപ്പോൾ രസതന്ത്രം എന്നുള്ള സിനിമ ചെയ്യുന്നൊക്കെ മുമ്പ് പന്ത്രണ്ട് കൊല്ലം മോഹൻലാലിനായിട്ട് ഞാൻ വർക്ക് ചെയ്തിട്ടില്ല. Mohanlal എന്ന് പറയുന്നത് എന്നെ സംബന്ധിച്ചിടത്തോളം ഇപ്പോഴും ഒരു അതിശയമാണ്, ഒരു അത്ഭുതമാണ്. ശ്രീനിവാസൻ ഒരിക്കൽ പറഞ്ഞിരുന്നു, ചിന്താവിഷയ ശ്യാമള ഞാൻ മോഷ്ടിച്ചതാണ്. ആളുകളൊക്കെ അത്ഭുതപ്പെട്ടു പോയി. ഞാനിപ്പോൾ വിദേശ സിനിമകൾ കണ്ടിട്ടോ അല്ല അങ്ങനെ എനിക്കറിയാത്ത സങ്കല്പ ലോകത്തിലുള്ള കഥകൾ അധികം ചെയ്യാറില്ല.
സത്യൻ സാറിന്റെ സിനിമകളുണ്ടല്ലോ, നമുക്ക് വെറും സിനിമകൾ മാത്രമല്ല, കുറെ ഓർമ്മകളാണ്. ചിരിപ്പിച്ച, കരയിപ്പിച്ച, ചിന്തിപ്പിച്ച കുറെ ഓർമ്മകളാണ്. അപ്പൊ എനിക്ക് ഭയങ്കര സന്തോഷം ഇതുപോലെ അങ്ങനെ നിന്ന് സംസാരിക്കാൻ പറ്റുന്നില്ലേ.
ആ.
ഇപ്പൊ ഞങ്ങളുടെ ഹൃദയം നിറച്ചിട്ട് ഹൃദയപൂർവ്വം ഓടിക്കൊണ്ടിരിക്കുകയാണ് വീണ്ടും ഒരു Sathyan Anthikad Mohanlal ചിത്രം.
അതെ അതെ.
സാറ് പറയും ഇപ്പൊ കിട്ടുന്ന ഒരു ഒരു അനുഭവം.
അല്ല, എല്ലാ സിനിമയും തിയേറ്ററിൽ എത്തുന്നവരെ നമുക്ക് ടെൻഷനാണ്. തിയേറ്ററിൽ എത്തിക്കഴിഞ്ഞാൽ ആളുകളുടെ റിയാക്ഷൻ എങ്ങനെയുണ്ട്, കാരണം നമുക്ക് നമുക്ക് ആളുകൾക്ക് ഇഷ്ടപ്പെടുന്നു വിചാരിച്ച് നമ്മൾ ഒരു ഒരു ഇത് കൊടുക്കുമ്പോൾ, ഒരു ചിത്രം കൊടുക്കുമ്പോൾ അത് ആളുകൾ സ്വീകരിക്കുക എന്നുള്ളതാണ് ഏറ്റവും, അത് ഒരു ഒരു ചിന്ത എന്നതാണല്ലോ ഉണ്ടാകുന്നത്. പ്രത്യേകിച്ചും ഞാനും മോഹൻലാലും കൂടി ചെയ്തിട്ടുള്ള ഒരുപാട് സിനിമകൾ ആൾക്കാർ മലയാളികൾ ഏറ്റെടുത്തിട്ടുള്ളതാണ്. പക്ഷേ എനിക്ക് ഈ ഈ ഓണക്കാലത്ത് ഏറ്റവും വലിയ സമാധാനം വെച്ചാൽ കുടുംബങ്ങൾ മുഴുവൻ ഹൃദയപൂർവ്വം ഏറ്റെടുത്തു എന്നുള്ളത് തന്നെയാണ്. പ്രത്യേകിച്ചും പിന്നെ എല്ലാവരും പറയുന്നത് മോഹൻലാലിനെ ഞങ്ങൾ കാണാൻ കൊതിച്ച മോഹൻലാലിനെ കാണാൻ സാധിച്ചു എന്ന് പറയുന്നത്. ഞാനും അതന്നെ ചിന്തിച്ചത്. ഈ കഥ ഉണ്ടായ സമയത്ത്, ഇതിനൊരു ആശയം തോന്നിയ സമയത്ത് ലാലിനോട് ഞാൻ പറഞ്ഞത് വളരെ സാധാരണക്കാരനായ ഒരാളുടെ കഥയാണ്. ഞാനെപ്പോഴും അങ്ങനെ പറയാറുള്ളത്. അപ്പോൾ ആ കഥ തന്നെയാണ്. അപ്പോൾ Mohanlal എന്ന് പറയുന്നത് നടൻ്റെ നമുക്ക് ഇഷ്ടപ്പെടുന്ന എല്ലാ ഭാവങ്ങളും ചേർത്തിണക്കിക്കൊണ്ടാണ് ഹൃദയപൂർവ്വം ഒരുക്കിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ എൻ്റെ ഹൃദയത്തിനോട് ചേർത്ത് വെച്ചിരിക്കുന്ന സിനിമയാണ് ഹൃദയപൂർവ്വം.
അതെ, ഈ നമ്മുടെ സ- സന്ദീപിനെ നമുക്ക് ആദ്യത്തെ ചിത്രമായ വിനയനിൽ മുതലേ സന്ദീപ് വരെ നിൽക്കുന്ന ഒരു ലാലേട്ടൻ എങ്ങനെയാ സത്യൻ സാറ് കാണുന്നത്?
ആ ആ അല്ല, Mohanlal എന്ന് പറയുന്നത് ഇതൊരു ഒരു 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 ആലങ്കാരികമായിട്ട് പറയുന്നില്ല. എന്നെ സംബന്ധിച്ചിടത്തോളം ഇപ്പോഴും ഒരു അതിശയമാണ്, ഒരു അത്ഭുതമാണ്. കാരണം ഒരു നടൻ അയാളറിയാതെയാണ് അയാൾ പെർഫോം ചെയ്യുന്നത് നമുക്ക് ഫീൽ ചെയ്യുക. ഒരു ക്യാരക്ടറിനെ പറ്റി പറഞ്ഞു കൊടുത്താൽ അതിൻ്റെ എല്ലാ മാനറിസങ്ങളും ത്രൂ ഔട്ട് അത് കീപ്പ് ചെയ്യുക. അപ്പോൾ എന്നെക്കാൾ കൂടുതൽ സന്ദീപ് ബാലകൃഷ്ണൻ എന്ന ക്യാരക്ടറിനെ Mohanlal ട്രസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇത് തന്നെയാണ് വിനയനായാലും മേനോമാഷായാലും ഗോപാലകൃഷ്ണ പണിക്കരായാലും ഗാന്ധിയാറിലെ ഗൂർഖയായാലും എല്ലാം ആ ക്യാരക്ടർ ആ സിനിമ ചെയ്യുമ്പോൾ അതാണ് അയാളെന്ന് അദ്ദേഹം തോന്നിപ്പിക്കുകയാണ്. അതൊരു വലിയ മലയാളത്തിൻ്റെ ഏറ്റവും വലിയൊരു ഭാഗ്യമാണ് മോഹൻ.
അതെ, സാറിന് പക്ഷെ ഏറ്റവും ഫേവറേറ്റ് ആയിട്ട് തോന്നിയിട്ടുള്ള ഒരു സാറിന്റെ സിനിമയിൽ തന്നെ ലാലേട്ടൻ കഥാപാത്രം ഏതായിരിക്കും?
ഞാൻ പലപ്പോഴും പറയാറുള്ളതാണ്, എനിക്ക് വൈകാരികമായിട്ട് കൂടുതൽ അടുപ്പമുള്ള ടി പി ബാലഗോപാലൻ അമ്മയാണ്. കാരണം വെച്ചാൽ അതിലാണ് Mohanlal അതിന് മുമ്പ് അപ്പുണ്ണിയിലും എൻ്റെ ആദ്യത്തെ കുറുക്കൻ്റെ കല്യാണത്തിൽ തൊട്ട് അഭിനയിച്ചിട്ടുണ്ടെങ്കിലും ഞാനും മോഹൻലാലും ശ്രീനിവാസനും ക്യാമറാമാൻ വിപിൻ മോഹനും അങ്ങനെ ഒരു കോമ്പിനേഷൻ ആരംഭിച്ച ആദ്യത്തെ പടം ബാലോപാലനാണ്. പിന്നെ ബാലോപാലൻ ഞാനും ശ്രീനിയും പരസ്പരം കണ്ടെത്തിയ സിനിമയാണ്. കാര്യം ഒരു ഇടത്തരക്കാരുടെ ജീവിതം സരസമായിട്ട് പറഞ്ഞാൽ അത് ഓഡിയൻസിന് ഇഷ്ടമാവുമെന്നുള്ള ഒരു ഒരു വഴി തുറന്നു വിട്ട പടമാണ്. അതായത് എൻ്റെ റൂട്ട് എനിക്ക് മുമ്പിൽ ക്ലിയറായ ആദ്യത്തെ സിനിമയാണ് ബാലോപാലൻ.
അതെ, പ്രിയപ്പെട്ടതാണ്.
അതുകൊണ്ട് അത് ഏറ്റവും കൂടുതൽ പ്രിയപ്പെട്ടതാണ്.
ഇങ്ങനെ ചോദിക്കട്ടെ സാർ, സാർ ആദ്യമായിട്ട് അതെ ഇത് Mohanlal ചെയ്താൽ നന്നാവും സാർ ആദ്യമായിട്ട് ചിന്തിച്ചത് ഏത് ചിത്രത്തിനെ കുറിച്ചിട്ടായിരിക്കും?
അപ്പുണ്ണി എന്നുള്ള സിനിമയിലാണ് Mohanlal എൻ്റെ പടത്തിലൊരു പ്രധാന വേഷം ചെയ്യുന്നത്. ആ സിനിമ തൊട്ട് ഓരോ സിനിമകൾ ചെയ്യുമ്പോഴും ഒരു ക്യാരക്ടർ വന്നാൽ ഇത് Mohanlal ചെയ്തത് നന്നാവും വിചാരിച്ചിട്ടാണല്ലോ തുടങ്ങുന്നത്. അപ്പോൾ സന്മനസ്സുള്ളവർക്ക് സമാധാനം, ഗോപാലകൃഷ്ണ പണിക്കർ, Mohanlal അല്ലാതെ വേറൊരാളെ നമ്മൾ ചിന്തിക്കാൻ പറ്റുന്നില്ല. പിൻഗാമി, പിൻഗാമിയിൽ വിജയ് മേനോൻ എന്ന് പറയുന്ന ക്യാപ്റ്റൻ, അത് Mohanlal അല്ലാതെ വേറെ ആരും ചെയ്യാൻ പറ്റില്ല. അപ്പോൾ അത് Mohanlal അഭിനയിച്ചാൽ നന്നാവുമെന്ന് തോന്നുന്ന സിനിമകളിൽ മാത്രമേ ഞാൻ Mohanlal ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളൂ.
ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളൂ. സത്യൻ Sathyan Anthikad Mohanlal ചിത്രങ്ങളുണ്ടല്ലോ, മലയാളി പ്രേക്ഷകർക്ക് എപ്പോഴും ഒരു കംഫർട്ട് സോണാ ഫാമിലി ഓഡിയൻസിനെ.
അതെ,
അതിന്റെ ഒരു സംഭവം അല്ലെങ്കിൽ അതിനെങ്ങനെ കാണുന്നത് സാർ?
അത് നമ്മൾ ഫാമിലികളിൽ നിന്ന് അല്ലെങ്കിൽ സാധാരണ ജനങ്ങളുടെ ജീവിതത്തിൽ നിന്ന് മാറിയിട്ട് സിനിമ ചെയ്യുന്ന ഒരാളല്ല. ഞാനിപ്പോൾ വിദേശ സിനിമകൾ കണ്ടിട്ടോ അല്ല അങ്ങനെ എനിക്കറിയാത്ത സങ്കല്പ ലോകത്തിലുള്ള കഥകളധികം ചെയ്യാറില്ല. അപ്പം നമ്മൾ ചെയ്യുന്നപ്പോഴും നാട്ടിൽ നമുക്ക് പരിചയമുള്ള കഥാ ആളുകളുടെ കഥകളുടെ കഥാപാത്രങ്ങളിൽ നിന്നാണ്. അപ്പോൾ ശ്രീനിവാസൻ ഒരിക്കൽ പറഞ്ഞിരുന്നു, ചിന്താവിഷയ ശ്യാമള ഞാൻ മോഷ്ടിച്ചതാണ്. ആളുകളൊക്കെ അത്ഭുതപ്പെട്ടു പോയി. പുള്ളി പറഞ്ഞു, അത് നിങ്ങളുടെ ഇടയിൽ നിന്ന് നിങ്ങളുടെ ജീവിതത്തിൽ നിന്ന് ഞാൻ മോഷ്ടിച്ചതാണ്. അതുപോലെ നമ്മൾ സാധാരണക്കാരുടെ ജനങ്ങളുടെ ഇടയിൽ നിന്നാണ് കഥാപാത്രങ്ങൾ ഉണ്ടാക്കുന്നത്. ഞാൻ കണ്ടതും എൻ്റെ അനുഭവത്തിലുള്ളതും എന്നോട് ആളുകൾ എൻ്റെ സുഹൃത്തുക്കൾ പറഞ്ഞതൊക്കെയായിട്ടുള്ള അനുഭവങ്ങളിലാണ് സിനിമയ്ക്ക് സീൻസ് നമ്മൾ രൂപപ്പെടുത്തുന്നത്. അതുകൊണ്ട് സ്വാഭാവികമായിട്ടും അത് എല്ലാ ജനങ്ങൾക്കും റിലേറ്റ് ചെയ്യാൻ പറ്റും.
അതെ, ഇപ്പം സാറ് പറഞ്ഞത് ഇത്രയും നേരം സംസാരിച്ചത് ലാലേട്ടൻ എന്നുള്ള നടനെ കുറിച്ചിട്ട്, ലാൽ Mohanlal എന്നൊരു സുഹൃത്തിനെ കുറിച്ചിട്ട്.
അല്ല, Mohanlal എന്നുള്ള സുഹൃത്ത് വ്യക്തിപരമായിട്ട് നമുക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടവും ബഹുമാനം തോന്നുന്ന ഒരാളാണ്. അത് ഒരിക്കൽ പോലും നമുക്ക് അകലാൻ തോന്നാത്തൊരു സുഹൃത്താണ്. ഞാൻ മോഹൻലാലിനോട് പിണങ്ങിയിട്ടുണ്ട്. Mohanlal പിണങ്ങിയിട്ട് കുറേ നാൾ മോഹൻലാലിനെ വെച്ച് സിനിമ ചെയ്യാതിരുന്നിട്ടുണ്ട്. പക്ഷേ Mohanlal അത് അറിഞ്ഞിട്ടില്ല, മനസ്സിലായില്ല. അപ്പം അത് ഞാൻ പിന്നീട് പറയുമ്പോഴാണ്, അപ്പം എനിക്ക് മോഹൻലാലിനെ ഞാൻ ആഗ്രഹിക്കുന്ന സമയത്ത് കിട്ടാത്തതുകൊണ്ടായിരുന്നു എൻ്റെ ഉള്ളിലെ പിണക്കം. പിണക്കം മാത്രമല്ല, അത് ദേഷ്യമല്ല. പക്ഷെ ലാൽ അതുപോലെ അറിഞ്ഞിട്ടില്ല. ഒരു സിനിമയ്ക്ക് വന്നു കഴിഞ്ഞാൽ, ഇപ്പോൾ രസതന്ത്രം എന്നുള്ള സിനിമ ചെയ്യുന്നൊക്കെ മുമ്പ് പന്ത്രണ്ട് കൊല്ലം മോഹൻലാലിനായിട്ട് ഞാൻ വർക്ക് ചെയ്തിട്ടില്ല. പക്ഷേ ലാലും ഞാനും കൂടി വർക്ക് ചെയ്യാൻ തുടങ്ങിയപ്പോൾ എനിക്ക് തോന്നിയത് ഇന്നലെ ലാലിൻ്റെ സെറ്റിൽ നിന്ന് പോയുള്ളൂ എന്നാണ്. അപ്പോൾ വ്യക്തിപരമായിട്ട് അത്രയും കൂടുതൽ നമ്മളെ കംഫർട്ടബിൾ ആക്കുന്ന ഒരാളാണ് Mohanlal. അപ്പം ഒരു സിനിമയ്ക്ക് പുറത്ത് ഉള്ള സൗഹൃദം, എനിക്ക് സിനിമയ്ക്ക് അകത്തെ ലാലും സിനിമയ്ക്ക് പുറത്തെ ലാലും എന്ന് പറഞ്ഞിട്ട് അങ്ങനെയില്ല.
ഇല്ല. ആഹാ.
ഞങ്ങൾ ഒന്നിച്ച് ഒരേ വഴിയിലൂടെ യാത്ര ചെയ്യുന്നവരാണ്.
അനൂപേട്ടനും അഖിലേട്ടനും രണ്ടുപേരും അച്ഛന്റെ പാത പിന്തുടർന്ന ഇതിലേക്ക് എത്തിക്കുന്നത്.
അതെ അതെ
രണ്ടുപേരുടെ നമുക്ക് എപ്പോഴും അത് സത്യൻ സാറിന്റെ സിനിമയിലത്തെ ഒരു സംഭവം എപ്പോഴും എവിടെയും കാണാം, എവിടെയെങ്കിലും കാണാൻ പറ്റും.
അതെ അതെ.
സാറ് ശ്രദ്ധിക്കുന്നത് അവരുടെ എന്താണ് ആ സിനിമയ്ക്കകത്ത് എന്താണ് സാർ ശ്രദ്ധിച്ചിട്ടുണ്ടാവുക?
അല്ല, അവരോട് ഞാൻ പറഞ്ഞിട്ടുള്ളതും അവരെ ശ്രദ്ധിക്കുന്നതും ഈ പറഞ്ഞ പോലെ ജീവിതഗന്ധിയായ സിനിമകൾ ചെയ്യണം തന്നെയാണ്. നമുക്ക് വളരെ ഒരു ഒരു ദൂരെ ഉള്ള അല്ലെങ്കിൽ നമുക്ക് റിലേറ്റ് ചെയ്യാൻ പറ്റാത്ത വിഷയങ്ങളല്ലാതെ. അപ്പോൾ ഇവർ രണ്ടുപേരും ഇൻഡിപെൻഡൻ്റ് ആയി ചെയ്ത രണ്ട് സിനിമകളും അതുപോലെ തന്നെയാണ്. വരണാവശ്യം ഉണ്ടായാലും പാച്ചു അത്ഭുതങ്ങൾക്കായാലും രണ്ടും എൻ്റെ സിനിമകളോട് ഒരു ചേർന്ന് നിൽക്കുന്നതാണ്. അപ്പോൾ എനിക്ക് തോന്നുന്നു അത് ഒരു സംവിധായകൻ്റെ സിനിമ ആ സംവിധായകൻ്റെ ക്യാരക്ടറായിട്ടും അയാൾ ജീവിച്ച ജീവിത സാഹചര്യങ്ങളായിട്ടും ഒത്തുപോകുന്നതാണ് എനിക്ക് തോന്നുന്നത്. അതുകൊണ്ട് തന്നെ അവർ ആ രീതിയിലാണ് ഇപ്പോൾ ചെയ്യുന്നത്. ഇപ്പം ഈ ഈ സിനിമയുടെ ഹൃദയപൂർവ്വത്തിൻ്റെ കഥ അഖിലിൻ്റെയാണ്, ഇതിൻ്റെ അസോസിയേറ്റ് ഡയറക്ടർ അനൂപാണ്. അപ്പോൾ ഇവരൊക്കെ നമ്മുടെ കൂടെ ചേരുന്നത് തന്നെയാണ്. അപ്പം എനിക്ക് തോന്നുന്നൊരു ഞാൻ പോകുന്ന വഴിയിലൂടെ തന്നെ, പക്ഷേ അതിൽ കുറച്ചും കൂടി മോഡേൺ ആയിട്ടുള്ള ചിന്തകളിലൂടെയാണ് അവർ വരുന്നത്. അപ്പോൾ വരണാവശ്യമുണ്ടെന്നുള്ള സിനിമയുടെ തിരക്കഥ അനൂപ് എൻ്റെ അടുത്ത് ആദ്യം കൊണ്ടുവന്നപ്പോൾ എനിക്കതിൽ കുറേ കറക്ഷൻസ് തോന്നിയിരുന്നു. ഒരു കറക്ഷൻ അവൻ വരുത്തിയില്ല, അവൻ അവൻ്റെ ഇഷ്ടത്തിന് ആ സിനിമ ചെയ്തു. പക്ഷേ അത് തിയേറ്ററിൽ കാണുമ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമായി. മനസ്സിലായില്ലേ? അഖിലായാലും അനൂപായാലും അവർക്ക് സ്വന്തം വഴികളുണ്ട്. അവരെ അവരെ അവരുടെ സ്വാതന്ത്ര്യത്തിൽ ഞാൻ ഇടപെടാറുമില്ല.
ഞാൻ നേരത്തെ പറഞ്ഞ കുറെ ഓർമ്മകളുണ്ടല്ലോ സാറിന്റെ സിനിമകളായിട്ട് അസോസിയേറ്റ് ചെയ്ത്, ഞാനൊക്കെ പറഞ്ഞ പോലെ കണ്ടു വളർന്ന കുറെ ചിത്രങ്ങൾ. സാർ ഇന്ന് ഏറ്റവും അധികം ആ സിനിമകൾ കാണുമ്പോൾ മിസ് ചെയ്യുന്നത് എനിക്ക് ഒബ്വിയസ്ലി നമ്മുടെ നടന്മാരെയും നമ്മുടെ സ്വന്തം ലെജൻസിനെ ആയിരിക്കാം.
ആ അതാണ് ഞാനതിപ്പോൾ ഇന്നലെയും കൂടി ഞാൻ അപ്പുണ്ണി കണ്ടു കുറേ പോർഷൻസ്, പിന്നെ പൊന്മുട്ടയുടെ താറാവ് കണ്ടു. അതൊരു വല്ലാത്ത മിസ്സിങ് ആണ്. അത് നമുക്ക് പറഞ്ഞാൽ തീരുന്നതല്ല. അതായത് ഒടുവിൽ ഉണ്ണീഷനെയും ശങ്കരാടിനെയും ലളിത ചേച്ചീനെയും നെടുമുടി വേണുവിനെയും ഇന്നസെൻറ്റിനെയും ഒക്കെ മിസ് ചെയ്തുകൊണ്ട്, മാമുക്കോയനൊക്കെ മിസ് ചെയ്തുകൊണ്ട് ഒരു സിനിമ ചെയ്യാന്ന് പറയുന്നത് എന്നെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വേദനാജനകമാണ്. അപ്പോൾ പക്ഷേ നമുക്കറിയാമല്ലോ അനിവാര്യമായതാണ് വേർപാടെന്ന് പറയുന്നത്. പക്ഷേ എൻ്റെ ഒരു വലിയ സമാധാനം, അവർക്ക് നല്ല ആരോഗ്യമുള്ള സമയത്ത് അവർക്ക് നല്ല അവരുടെ മനസ്സ് മുഴുവൻ ഇങ്ങനെ പുഷ്പിച്ച് നിൽക്കുന്ന ഊർജ്ജത്തോട് നിൽക്കുന്ന സമയത്ത് ഏറ്റവും കൂടുതൽ അവരെ എൻ്റെ സിനിമകളിലേക്ക് ഉപയോഗിക്കാൻ സാധിച്ചു എന്നുള്ളതാണ് എൻ്റെ ഒരു വലിയ ഭാഗ്യം, എൻ്റെ സമാധാനം.
ഇപ്പോഴും അങ്ങനത്തെ ഒരു കഥ എഴുതുമ്പോൾ സാറ് ഒബ്വിയസ്ലി ചിന്തിക്കാറുണ്ടോ മനസ്സിൽ?
ചിന്തിക്കാറുണ്ട്. ഇപ്പോൾ അത് അവർ അവർ പോയി എന്നുള്ള യാഥാർത്ഥ്യം തന്നെയാണ്. പക്ഷേ പുതിയ തലമുറയിൽ വളരെ ബ്രില്യൻ്റ് ആയിട്ടുള്ള ആക്ടേഴ്സ് ഒരുപാടുണ്ട്. അപ്പോൾ പുതിയ ആളുകളെ കണ്ടെത്തണം. ആ കണ്ടെത്തുക എന്നുള്ളത് മറ്റേ കുറേ കൂടെ എളുപ്പമാണ്.
അതെ
ഒരു ക്യാരക്ടർ മനസ്സിൽ വരുമ്പോൾ തന്നെ നമുക്കത് ലളിതേച്ചിയാണ്, അല്ലെങ്കിൽ അത് ഇന്നസെൻ്റ് ആണ്, അല്ലെങ്കിൽ ഇത് മാമുക്കോയ ഒടുവിൽ നമുക്ക് ചിന്തിക്കാം. അപ്പോൾ ഇത്തവണ ഇപ്പം ഇനി ഇനിയുള്ള ഒരു ടാസ്ക് എന്ന് പറയുന്നത് ആ കഥാപാത്രങ്ങൾ രൂപപ്പെട്ടിട്ട് അതിൻ്റെ രൂപപ്പെടുത്തുള്ള ആക്ടിങ് ടാലൻ്റ് ഉള്ള ആളുകളെ നമ്മൾ കണ്ടെത്തണം. കണ്ടെത്താൻ പറ്റും, കാര്യം കാലം മാറിക്കൊണ്ടിരിക്കുകയല്ലേ.
അതെ. അപ്പൊ ഇനിയും ഞങ്ങൾക്ക് ഒരുപാട് നേരത്തെ പറഞ്ഞ പോലെ കംഫർട്ട് സോൺ സിനിമകൾ ഇനിയും ഞങ്ങൾക്ക് ആവശ്യമുണ്ട്. Sathyan Anthikad ചിത്രം എന്ന് പറയുമ്പോൾ നമ്മുടെ മനസ്സിൽ വീഴുന്ന ഒരു ഒരു കുളിരുണ്ട്, അല്ലെങ്കിൽ ഒരു സന്തോഷമുണ്ട്. അതിനി ഞങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട്. അപ്പൊ അടുത്ത ചിത്രങ്ങൾക്ക് അതെ അപ്പൊ അടുത്ത ചിത്രങ്ങൾക്കായിട്ട് ഞങ്ങൾ കട്ട വെയിറ്റിംഗ് തന്നെയാണ്.
തീർച്ചയായിട്ടും ഞാൻ അതിനുവേണ്ടി ഞാൻ മാക്സിമം ശ്രമിക്കും.
അപ്പൊ ഒരുപാട് സന്തോഷം സാർ, thank you.
Thank you, thank you very much. സന്തോഷം.